ജമാഅത്തെ ഇസ്ലാമി സമ്മേളനം നടത്തിയിട്ട് എന്റെ പേരെടുത്ത് പറഞ്ഞിട്ട് പറഞ്ഞു MV Govindan RSSനെ വിമർശിക്കുന്നില്ല. ഇവൻ RSSനെ വിമർശിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് എന്റെ പ്രസംഗം എവിടെയും കേട്ടിട്ടുണ്ടോ? കേൾക്കുന്നുണ്ടെങ്കിൽ ഇന്നത്തെ പ്രസംഗം കേട്ടാൽ മതി. ജമാഅത്ത് ഇസ്ലാമിക്കാരൻ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഉറപ്പിച്ച് പറയാണ്, ഇന്ന് ഞാൻ നടത്തിയ പ്രസംഗം കേൾക്കണം. നിങ്ങളെപ്പറ്റി ഞാൻ ഒരു മിനിറ്റേ പറയുന്നുള്ളൂ. ഞാൻ പറഞ്ഞ പ്രസംഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം മുഴുവൻ വർഗീയതക്കെതിരായിട്ട് RSSനെതിരായിട്ടുള്ളതാണ്. ഇപ്പോഴും ഗുജറാത്തിൽ പഠിക്കുന്നത് നമ്മുടെ കുട്ടികൾ ഉൾപ്പെടെയുണ്ടല്ലോ, ഗുജറാത്തിൽ പഠിക്കുന്നത് പരീക്ഷയ്ക്ക് ചോദ്യം ചോദിക്കുന്നത് മഹാത്മാഗാന്ധി എന്തിനാണ് ആത്മഹത്യ ചെയ്തത് എന്നാണ്. അറിയോ മഹാത്മാഗാന്ധി ആത്മഹത്യ ചെയ്തതാ ആണോ? മഹാത്മാഗാന്ധി ആരാണ് കൊന്നത്? ഗോഡ്സെ. എന്തിനാണ് കൊന്നത്? അതറിയില്ല. അതാ പ്രശ്നം. കൊന്നു എന്നറിയാം, കൊന്ന ആളെ അറിയാം. ഇതാണ് നമ്മുടെ പഠനത്തിന്റെ ഒരു പ്രത്യേകത. എന്തിനാണ് കൊന്നത്? കാര്യകാരണ നിയമം. അത് പഠിച്ചോളണം. ഒരു കാര്യത്തിന് ഒരു കാരണമുണ്ട്, ഒരു കാരണത്തിന് ഒരു കാര്യമുണ്ട്. കാര്യമില്ലാത്ത കാരണമോ കാരണമില്ലാത്ത കാര്യമോ ഉണ്ടാവില്ല. എന്തിനെ കൊന്നു? എന്തായിരുന്നു കൊല്ലാൻ കാരണം? അത് വളരെ ലളിതമാണ്. സ്വാതന്ത്ര്യം കിട്ടി ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ RSSന്റെ ഒരു വലിയ സമ്മേളനം, അത് എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സമ്മേളനമല്ല, അതിലേറ്റവും പ്രമുഖരായ നേതാക്കൾ അണിചേർന്ന ഒരു സമ്മേളനം ഡൽഹിയിൽ. പ്രചാരകർ എന്നാണ് അവർ പറയുക. 2000-ലധികം ആളുകൾ പങ്കെടുത്ത വലിയ സമ്മേളനമാണ്. ആ സമ്മേളനത്തിൽ RSSന്റെ സർസംഘചാലക് അന്ന് ഗോൾവാൾക്കറാണ്. ഗോൾവാൾക്കർ അദ്ദേഹമാണ് പ്രസംഗിക്കുന്നത്. അദ്ദേഹമാണ് അതിന്റെ പ്രത്യയശാസ്ത്രക്കാരൻ. ആ പ്രത്യയശാസ്ത്രക്കാരനായ ഗോൾവാൾക്കർ പ്രസംഗം ആരംഭിക്കുന്നത് തന്നെ ഇങ്ങനെയാണ്: ഈ ഗാന്ധി പരമപുച്ഛം. നമ്മൾ മഹാത്മാഗാന്ധി, പിന്നെ ആരാ മഹാത്മാഗാന്ധിയോടൊപ്പം തന്നെ എന്ന് പറയുന്നത് എന്നാ? രാഷ്ട്ര പിതാവ് എന്നെല്ലാം ബഹുമാനത്തോടു കൂടിയാണ് നമ്മളെല്ലാം പ്രസംഗിക്കുമ്പോഴും പറയുമ്പോഴും ഒക്കെ പറയാം, കുട്ടികൾ ഉൾപ്പെടെ. പക്ഷേ ഗോൾവാൾക്കർക്ക് അങ്ങനെയുള്ള ഒരു ബഹുമാനം. ഈ ഗാന്ധി പാകിസ്ഥാന് മതദേശീയത അടിസ്ഥാനപ്പെടുത്തിയിട്ട് പാകിസ്ഥാൻ കിട്ടി. ഞാൻ പറയുന്ന പദം കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. മതദേശീയതയെ അടിസ്ഥാനപ്പെടുത്തി പാകിസ്ഥാൻ രാഷ്ട്രം കിട്ടി. ഇവിടെ ഇന്ത്യയിൽ മതദേശീയതയെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഹിന്ദു രാജ്യം ഇല്ലാതാക്കി.
മതദേശീയതയെ അടിസ്ഥാനം. അപ്പൊ ദേശീയതയുടെ അടിസ്ഥാനം മതാണെന്നാണ്. അതാണ് മതരാഷ്ട്രവാദത്തിന്റെ അന്നേ ഉള്ള അവരുടെ മുദ്രാവാക്യം. അപ്പോ മതദേശീയതയെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഹിന്ദു രാജ്യം ഇല്ലാതാക്കി ആര്? ഉത്തരം ഈ ഗാന്ധി. മാത്രല്ല, ഇന്ത്യൻ ഖജനാവിൽ നിന്ന് പാകിസ്ഥാൻ ഖജനാവിലേക്ക് പണം മാറ്റിക്കൊടുക്കാൻ ഈ ഗാന്ധി സത്യാഗ്രഹം കിടക്കുകയാണ്. ഇതെല്ലാം പറഞ്ഞ അവസാനം പറഞ്ഞ വാക്കിങ്ങനെയാണ്: ഇതേ നില ഈ ഗാന്ധി തുടർന്നാൽ ഈ ഗാന്ധിയെ എന്തുവേണം? ഈ ഗാന്ധിയെ നിശബ്ദനാക്കേണ്ടി വരുമെന്നാണ് ഗോൾവാൾക്കറുടെ പ്രസംഗത്തിന്റെ അവസാനം. ഈ ഗാന്ധിയെ നിശബ്ദനാക്കേണ്ടി വരും എന്ന് പറഞ്ഞതിന്റെ പച്ച മലയാളം എന്താ? വേമരണം, കൊല്ലണം. ആ പ്രഖ്യാപനം നടത്തിയിട്ട് ആഴ്ചകൾ കഴിയുമ്പോഴാണ് ഇവിടെ പറഞ്ഞ ഗോഡ്സെ ആരെ കൊന്നത്? മഹാത്മാഗാന്ധിയെ കൊന്നത്. ഞാൻ എല്ലാ പ്രസംഗത്തിലും മുമ്പ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ഇപ്പോൾ ഇടയ്ക്ക് മാത്രം പറയുന്നതുമായ ഒരു ദർശനം കൂടി ഇതിൻ്റെ ഒപ്പം പറഞ്ഞാലേ പൂർണ്ണാവും. നല്ലപോലെ ശ്രദ്ധിച്ചാലേ മനസ്സിലാവും. ഒരാശയം നമ്മുടെ മസ്തിഷ്കത്തിലേക്ക് പ്രവേശിച്ചാൽ, നമ്മുടെ ബുദ്ധിയിലേക്ക് കടന്നു വന്നാൽ ആ ആശയത്തിന് ദശലക്ഷക്കണക്കിന് മനുഷ്യരുമായി കണ്ണി ചേർക്കാനാവുന്ന കൂട്ടായ്മ ലഭിച്ചാൽ, ആ കൂട്ടായ്മ ലഭിച്ച ദശലക്ഷക്കണക്കിന് മനുഷ്യന്റെ ആശയം ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ടേക്ക് പോകാൻ കഴിഞ്ഞാൽ അത് കേവലമായ ഒരാശയമായിരിക്കില്ല, അത് പ്രതിപ്രവർത്തിക്കാൻ ശേഷിയുള്ള, ബാക്കി പറയണം, പ്രതിപ്രവർത്തിക്കാൻ ശേഷിയുള്ള എന്തായിരിക്കും? ആയുധമൊന്നുമല്ല. അതെല്ലാം പറഞ്ഞാൽ തെറ്റായ പ്രയോഗമായിരിക്കും. ഒറ്റ ഒരു കാര്യമായി പറയാൻ പറ്റുള്ളൂ. ഭൗതിക പറയുന്നത് ഭൗതിക ശക്തിയായിരിക്കും എന്നുള്ളത്, പ്രതിപ്രവർത്തിക്കാൻ ശേഷിയുള്ള ഭൗതിക ശക്തിയായിരിക്കും എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ഗോഡ്സെ മഹാത്മാഗാന്ധിയെ കൊന്നില്ലായിരുന്നുവെങ്കിൽ മറ്റെന്തെങ്കിലും ഒരാൾ മഹാത്മാഗാന്ധിയെ കൊല്ലുക തന്നെ ചെയ്യുമായിരുന്നു എന്നുള്ളതാണ്. ഇതാണ് അതിന്റെ നിയമം. ഇതതിന്റെ മാത്രം നിയമമല്ല, സാമൂഹ്യ പരിവർത്തനത്തിന്റെ കൂടി നിയമമാണ്. മനുഷ്യരെല്ലാവരും ഒറ്റക്കെട്ടായി ഒരു മനസ്സോട് മുന്നോട്ടേക്ക് വന്നാൽ ഏത് ശക്തിയെയും അതിജീവിച്ച് മുന്നോട്ടേക്ക് പോകാനുള്ള പോസിറ്റീവായ ഉത്തരവും അതിനുണ്ട്. ഗാന്ധിയെ കൊല്ലുന്നത് പോലെയുള്ള നെഗറ്റീവായ ഉത്തരവും അതിനുണ്ട്. രണ്ടും നമുക്ക് കാണാം.
അങ്ങനെ മതരാഷ്ട്രം സൃഷ്ടിക്കാനാവാത്തതിന്റെ പേരിൽ ആദ്യത്തെ രക്തസാക്ഷി എന്ന് പറയാൻ പറ്റില്ല, പ്രമുഖ രക്തസാക്ഷിയാണ് മഹാത്മാഗാന്ധി. ഈ മഹാത്മാഗാന്ധിയെ കൊന്ന ഗോഡ്സെ ഇപ്പോൾ ദൈവമായി വിഗ്രഹം പോലെ ആരാധനാ വിധേയമായിട്ട് നിൽക്കുകയാണ് ലോകത്തിന്റെ, പ്രത്യേകിച്ച് ഇന്ത്യയുടെ വിവിധ മേഖലയിൽ. അപ്പോഴാണ് നരേന്ദ്രമോദി ഇതേ മതരാഷ്ട്ര സിദ്ധാന്തം വെച്ച് കഴിഞ്ഞ പ്രാവശ്യം ഒരു നിയമനിർമ്മാണം നടത്തിയത്. ഏതാ നിർമ്മാണം? നിയമം ഒച്ചത്ത് പറയണം, എന്നാലേ കൈയടിക്കൂ. ഏതാ നിയമനിർമ്മാണം പറയും? അതായത് മതരാഷ്ട്രം എന്നതിലേക്കുള്ള യാത്രയിൽ കാൽവെക്കുന്ന ഒരു നിയമനിർമ്മാണം നടത്തി. ഏത് നിയമനിർമ്മാണം? ശബ്ദത്ത് പറ, എന്നാലേ ഇവിടെ തൂക്കൂ. പൗരത്വ ഭേദഗതി നിയമം. അതാ കാര്യം. പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ പ്രശ്നം മതരാഷ്ട്രത്തിലേക്കുള്ള യാത്രയാണ്. ഇനിയിപ്പോഴ് പരസ്യമായിട്ട് അവർ പ്രഖ്യാപിച്ചു, ഭൂരിപക്ഷമൊന്നും കിട്ടിയില്ലെങ്കിലും സഖ്യകക്ഷികളോടൊപ്പം ചേർന്ന് ഭരിക്കുമ്പോഴും അവരിപ്പോ പറഞ്ഞു ഞങ്ങളൊരു പുതിയ നിയമം പാസ്സാക്കാൻ പോവുകയാണെന്ന്. ഏതാ? ഇതെല്ലാം വായിക്കാൻ പഠിക്കുന്നില്ല. ഏതാ നിയമം? ഇപ്പൊ പറഞ്ഞാണ് ഒരുപാട് മാറ്റാനാവുമെന്നുള്ളതായിരുന്നു അവരുടെ പ്രതീക്ഷ. ആ പ്രതീക്ഷയിലേക്ക് നീങ്ങാനാണ് ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരായി ജനകീയ എന്ന് പറഞ്ഞാൽ മതനിരപേക്ഷ ഉള്ളടക്കമുള്ള ജനകീയ പ്രസ്ഥാനങ്ങളാകെ ഫെഡറൽ സംവിധാനം വേണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ജനതയും ഒറ്റക്കെട്ടായി ഈ BJP Sangh Parivar വിഭാഗങ്ങൾക്കെതിരായ പോരാട്ടത്തിൽ അണിനിരത്തുക എന്നുള്ളത് 24-ാം പാർട്ടി നമ്മൾ ഏറ്റെടുത്ത സമ്മേളനത്തിന്റെ ദൗത്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായി, അതിന്റെ രാഷ്ട്രീയ മുദ്രാവാക്യമായി കരട് രാഷ്ട്രീയ പ്രമേയത്തിന്റെ ഭാഗമായിട്ട് ചേർക്കുന്നതിനെ പറ്റി ഇപ്പോൾ പാർട്ടി PB ആലോചിക്കാൻ പോവുകയാണ്. വരുന്ന 7, 8 തീയതികളിൽ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം ഇതായിരിക്കും. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രു ഇപ്പോഴും ഒരു സംശയവും വേണ്ട, RSSും BJP ഉൾക്കൊള്ളുന്ന സംഘപരിവാർ വിഭാഗങ്ങളെ താഴെ ഇറക്കുക എന്ന ലക്ഷ്യവും അതായിരിക്കും ഒന്നാമത്തെ ശത്രു എന്ന കാര്യം യാതൊരു സംശയവും. ഇതൊരു ഭാഗം. ഈ ശക്തികൾക്കെതിരായിട്ട് പൊരുതുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനമാണ് കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ്. അതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രത്യേകത. ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും ഇല്ലാത്ത രീതിയിൽ കേരളം ഒരു ബദൽ നയം മുന്നോട്ടേക്ക് വെച്ച് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെയും അതിന്റെ വർഗീയ നിലപാടിനെയും അതിന്റെ സാമ്പത്തിക സമീപനങ്ങളെയും ആഗോളവൽക്കരണ സമീപനത്തെയും എല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് ഒരു ബദൽ ഉയർത്തുന്ന ഇന്ത്യയിലെ ഒരേ ഒരു ഗവൺമെന്റ് സഖാവ് pinarayi vijayan ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് കേരളത്തിൽ മാത്രം. നമ്മളിപ്പോഴും കേരളം കേരളം എന്ന് പറയുമ്പോൾ RSSകാരും BJPക്കാരും നമ്മളെ പരിഹസിക്കുന്നുണ്ട്. ഓ, kerala മോഡൽ. സത്യം പറഞ്ഞാൽ kerala മോഡൽ എന്ന പദം ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഒരു മഹാനായ ചിന്തകനുണ്ട്. ആർക്കറിയാം?
മഹാനായ ചിന്തകൻ, നോബൽ സമ്മാനമൊക്കെ വാങ്ങിയ ഒരു ബംഗാളിയാണ്. ആരാ? അമർത്യാസൻ പറഞ്ഞത് ശരിയാണ്. ആ പറഞ്ഞത് ശരിയാവുമ്പോൾ ഉടനെ കൈയടിച്ചോളൂ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും, കുറെ കൂടി മനസ്സിലാവും ആരാണ് അമർത്യാസൻ. നോബൽ സമ്മാനം നേടിയ ഏറ്റവും പ്രമുഖനായ സാമൂഹ്യ ശാസ്ത്രജ്ഞനാണ് അമർത്യ. ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്. അതിന്റെ പേരാണ് നവകേരളം. ഇവിടെ എല്ലാ മനുഷ്യർക്കും പട്ടിണി അവസാനിപ്പിക്കാനായി ഇന്ത്യയിൽ ആദ്യമായിട്ട് കേരളത്തിൽ അതിദരിദ്രരില്ലാത്ത ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം കേരളമായിരിക്കുമെന്ന് സഖാവ് പിണറായി കഴിഞ്ഞ നവംബറിൽ പ്രഖ്യാപിച്ചതാണ്. അത് പൂർത്തിയാവാൻ പോവുകയാണ് അടുത്ത നവംബറിൽ. അത് മനസ്സിലായില്ല? മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പോരല്ലോ പ്രതികരണം. ഇങ്ങനെ പറയണം ഓരോ പ്രാവശ്യം, ഇങ്ങനെയല്ലല്ലോ പ്രചരിക്കേണ്ടത്. ഞാൻ പറഞ്ഞതൊന്നും കൂടി പറയാം. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി 35% 40% പട്ടിണി കിടക്കുന്ന സംസ്ഥാനമാണ് ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം. അങ്ങനെയുള്ള സംസ്ഥാനത്ത് പട്ടിണിയില്ലാതെ ജീവിക്കാൻ കഴിയുന്ന സാധാരണ മനുഷ്യരായി മുഴുവൻ കേരളീയരെയും മാറ്റാൻ വരുന്ന നവംബർ മാസമാവുമ്പോഴേക്ക് സാധിക്കും. ശ്രദ്ധിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ശ്രദ്ധിക്കാത്തത്? അവർ പറയുന്ന ലോകത്താണ് അല്ലേ? അപ്പോൾ ഒരു കാര്യം മനസ്സിലായല്ലോ. ഇനി രണ്ടാമത്, എല്ലാവർക്കും വീട് എന്നതൊരു സങ്കല്പമാണ്. ഇപ്പൊ 4 ലക്ഷത്തിലധികം ആളുകൾക്ക് ലൈഫ് പദ്ധതിയുടെ ഭാഗമായിട്ട് വീടായി. ഇനി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അവരവരുടെ നാട്ടിലുള്ള എല്ലാവർക്കും വീട് കൊടുക്കാൻ ഉതകുന്ന രീതിയിൽ പദ്ധതി എന്താണ് എന്ന് കൂടി ആലോചിച്ച് ലൈഫ് പദ്ധതിയെ വികസിപ്പിക്കണം. അങ്ങനെ വന്നാൽ ഇന്ത്യയിൽ മാത്രമല്ല ലോകത്ത് മുതലാളിത്ത സമൂഹത്തിൽ പാവപ്പെട്ട മനുഷ്യർക്കാകെ അടച്ചുറപ്പുള്ള സ്വന്തമായ ഭവനം എന്ന പദ്ധതി ലോകത്ത് നടപ്പിലാക്കുന്ന, പൂർത്തിയാക്കുന്ന സംസ്ഥാനമായി, നാടായി ഈ കേരളം മാറാൻ പോവുകയാണ്. എല്ലാവർക്കും വീട്. ഇതേ നിലപാട് തന്നെയാണ് വി ഡി സതീശനും കെ സുരേന്ദ്രൻ, സുധാകരനും കെ സുരേന്ദ്രനും ഒക്കെ എല്ലാവരും അങ്ങനെയാണ്. എന്താ അവരെല്ലാം പറയുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞ ഒരു മഴവിൽ സഖ്യമാണ്. അതിൽ ഭൂരിപക്ഷ വർഗീയതയുണ്ട്, ന്യൂനപക്ഷ വർഗീയതയുണ്ട്, എല്ലാ പിന്തിരിപ്പ ശക്തികളുമുണ്ട്, എല്ലാ പ്രതിപക്ഷ പാർട്ടികളുമുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഒരു വികസന പ്രവർത്തനവും ഇതിൽ നടത്താൻ അനുവദിക്കില്ല. മൂന്നാമത്തെ ടേമിലേക്കുള്ള ഗവൺമെന്റ് യാത്രയെ തടയാൻ അതല്ലാതെ വേറെ വഴിയില്ല എന്നാണ് UDFും BJPയും എല്ലാം ധരിച്ചു വെച്ചിട്ടുള്ളത്. എന്നാൽ ഇവരെക്കാളും വാശിയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അതായത് congress ആയാലും ലീഗ് ആയാലും അതുപോലെ BJP ആയാലും ഇവരെക്കാളെല്ലാം നമുക്കെതിരായിട്ട് അതിശക്തിയായിട്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രതിപക്ഷമുണ്ട് കേരളത്തിൽ. ആരാ? മാധ്യമം.
അവരാണ് ഈ മാധ്യമം മുഴുവൻ നമുക്കെതിരാണ്. കാരണം ഇവരുടെ വർഗ താല്പര്യം വേറെ, പക്ഷേ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത, ലോകത്ത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത ഇത്രത്തോളം പ്രകടിപ്പിക്കുന്ന ഒരു മാധ്യമ ശൃംഖല കേരളത്തെ പോലെ ലോകത്തെവിടെയില്ല. അതിൻ്റെ ഒപ്പം വലതുപക്ഷ ആശയ നിർമ്മിതിക്ക് വേണ്ടി ഇതുപോലെ കഷ്ടപ്പെട്ട് അതിന്റെ പ്രൊഫഷണലിസം മുഴുവൻ ഉപയോഗിക്കുന്ന മറ്റൊരു ശൃംഖലയും ഈ കേരളത്തിലുള്ളതുപോലെ വേറെ എവിടെയും ഉണ്ടാവില്ല. അപ്പൊ ഈ രണ്ടും ചേർന്ന് മാധ്യമങ്ങൾ മുഴുവൻ നമുക്കെതിരായിട്ട് നിൽക്കുകയാണ്. എന്തെല്ലാം കാര്യങ്ങൾ വന്നാലും നമുക്കെതിരാണ്. പൂർണ്ണമായ കളവ്, പിന്നെ പകുതി കളവ്, അങ്ങനെ പല രീതിയിലാണ്. എന്തെങ്കിലും ഒന്ന് തെറ്റായി പോയി എന്ന് മനസ്സിലായാൽ അങ്ങനെ തെറ്റിപ്പോയി എന്ന് പറയുന്ന പാരമ്പര്യം ഇവർക്കില്ല. പുതിയ പുതിയ തെറ്റുമായിട്ട് മുമ്പോട്ടേക്ക് വരും. അപ്പോൾ ആവർത്തിച്ചുകൊണ്ട് ജനങ്ങളെ പരിഹാസ്യമാക്കുന്ന മാധ്യമ ശൃംഖലയുടെ അതിശക്തിയായ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത, ഇടതുപക്ഷ വിരുദ്ധത, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ വിരുദ്ധത എല്ലാം കൂടി ചേർന്നുകൊണ്ടാണ് കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. അപ്പൊ ഇതിനെയൊക്കെ അതിജീവിച്ചു വേണം നമുക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനം മുന്നോട്ടേക്ക് നയിക്കാൻ. ഇപ്പൊ പത്രത്തിൽ വന്നല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒന്നും ഭയപ്പെടേണ്ട, ടിവിയിലുണ്ടായല്ലോ എന്ന് വിചാരിച്ചിട്ടും ഭയപ്പെടേണ്ട, എല്ലാം കളവാണ്. നമ്മുടെ പാർട്ടിക്കെതിരായിട്ട്, ഇടതുപക്ഷ ഗവൺമെന്റിനെതിരായിട്ട്, മുഖ്യമന്ത്രിക്കെതിരായിട്ട്, നമ്മുടെ നേതൃനിരക്കെതിരായി അതിശക്തിയായ കടന്നാക്രമമാണ്. ഇപ്പോഴേ നമ്മൾ കണ്ടു, 2 ദിവസമായിട്ട് റിസൾട്ടുമായി ബന്ധപ്പെട്ട പ്രശ്നം. പാലക്കാട് അവിടെ രാഹുൽ മാക്കൂട്ടം ജയിച്ചിരിക്കുന്നു. ഇന്നിപ്പോ രാഹുൽ മാക്കൂട്ടം പറഞ്ഞിട്ടുണ്ട് ജയിച്ചു എന്ന് അംഗീകരിക്കണം. ഞങ്ങൾക്ക് തർക്കം, ജയിച്ചു. പാർലമെന്ററി സംവിധാനത്തിന്റെ ഭാഗമായിട്ട് പരിമിതിയൊക്കെ ഉണ്ട്, ആ പരിമിതിയെല്ലാം വെച്ചുകൊണ്ട് ജയിച്ചു, ഞങ്ങൾ അംഗീകരിക്കുന്നു. പക്ഷെ എങ്ങനെയാ ജയിച്ചേ? എങ്ങനെയാ നിങ്ങൾക്ക് ഈ ഭൂരിപക്ഷം കിട്ടിയേ? എവിടെ നിന്നാണ് ഈ ഭൂരിപക്ഷം? ഇന്നലെ റിസൾട്ട് വന്നു കഴിഞ്ഞ ഉടനെ പത്രക്കാരോട് ഞാനൊരു കാര്യം പറഞ്ഞു. അതിങ്ങനെയാണ്: ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയ ശക്തികൾ മുഴുവൻ ചേർന്ന് അതിന്റെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത പൂർണ്ണമായ അർത്ഥത്തിൽ പ്രകടിപ്പിച്ച് ഒരു സഖ്യകക്ഷിയെ പോലെ SDPIയും ജമാഅത്ത് ഇസ്ലാമിയും മുസ്ലിം ലീഗും അതിന്റെ ഗുണഭോക്താവായി congress ഉം എല്ലാം പ്രവർത്തിച്ചപ്പോഴാണ് നിങ്ങൾക്ക് ഈ ഭൂരിപക്ഷം കിട്ടിയത് എന്ന് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞപ്പോ ഇന്നേ വരെ മറുപടി പറഞ്ഞിട്ടില്ല. ഞങ്ങൾ വർഗീയ ശക്തിയുടെ വോട്ട് വാങ്ങിയിട്ടില്ല എന്നാണ് രാഹുൽ മാക്കൂട്ട് ആദ്യം പറഞ്ഞത്. പിന്നെ ശ്രീകണ്ഠൻ ഇന്ന് പറഞ്ഞു, MP, ഞങ്ങൾ SDPIയുടെ വോട്ട് വാങ്ങിയിട്ടുണ്ട്, ജമാഅത്ത് ഇസ്ലാമിന്റെ വോട്ട് വാങ്ങിയിട്ടുണ്ട്. ഈ ഭൂരിപക്ഷം വേറെ എവിടുന്നും വന്നതല്ല. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് RSSന്റെ കൗണ്ടർ പാർട്ടാണ്. ജമാഅത്തെ ഇസ്ലാമി സമ്മേളനം നടത്തിയിട്ട് എന്റെ പേരെടുത്ത് പറഞ്ഞിട്ട് പറഞ്ഞു, MV Govindan RSSനെ വിമർശിക്കുന്നില്ല.
ഇവൻ RSSനെ വിമർശിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് എന്റെ പ്രസംഗം എവിടെയും കേട്ടിട്ടുണ്ടോ? കേൾക്കുന്നുണ്ടെങ്കിൽ ഇന്നത്തെ പ്രസംഗം കേട്ടാൽ മതി. ജമാഅത്ത് ഇസ്ലാമിക്കാരൻ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഉറപ്പിച്ചു പറയാണ്, ഇന്ന് ഞാൻ നടത്തിയ പ്രസംഗം കേൾക്കണം. നിങ്ങളെപ്പറ്റി ഞാൻ ഒരു മിനിറ്റേ പറയുന്നുള്ളൂ. ഞാൻ പറഞ്ഞ പ്രസംഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം മുഴുവൻ വർഗീയതക്കെതിരായിട്ട്, RSSനെതിരായിട്ടുള്ളതാണ്. ഞങ്ങൾ എല്ലാ കാലവും പ്രസംഗിച്ചത് ഇങ്ങനെ തന്നെയാണ്. പക്ഷേ RSSന്റെ കൗണ്ടർ പാർട്ടാണ് ജമാഅത്ത് ഇസ്ലാമി. നിങ്ങൾ ഹിന്ദു രാജ്യം പറയുന്നു, ഇവർ ഇസ്ലാമിക രാഷ്ട്രം പറയുന്നു. നിങ്ങൾ ഹിന്ദു രാജ്യമാണ് പറയുന്നതെങ്കിൽ ഇവർ ഇസ്ലാമിക ലോകമാണ് പറയുന്നത്. അതാണ് ജമാഅത്ത് ഇസ്ലാമി. അതിന്റെ ഒപ്പം നിൽക്കുന്ന വർഗീയ ശക്തിയാണ് SDPI. ആ SDPIയെയും ജമാഅത്ത് ഇസ്ലാമിയെയും കൂട്ടി ഒപ്പം RSSലെ വൈരുദ്ധ്യത്തെ കൃത്യമായിട്ട് വാങ്ങിയോ വാങ്ങിച്ചോ? ഇപ്പൊ ഞാൻ പറയുന്നില്ല, ഞാൻ പറയുമ്പോൾ വലിയ ആരോപണമായിട്ട് വരും. അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. നിങ്ങൾ BJPയുടെ വോട്ട് വാങ്ങിയോ അല്ലെ വാങ്ങിച്ചോ? രണ്ടാളും പറയണം. കൊടുത്തെങ്കിൽ കൊടുത്തു എന്ന് പറയണം, വാങ്ങിച്ചെങ്കിൽ വാങ്ങിച്ചു എന്ന് പറയണം, ഇല്ലെങ്കിൽ വാങ്ങിച്ചില്ല പറയണം. ഞങ്ങൾ.